നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Pazhayannur Government Higher Secondary School ഗ്രൗണ്ടിൽ എസ്.പി.സി. പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 153 സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ പരേഡിൽ പങ്കെടുത്തു. Government Vocational Higher Secondary School Thiruvilwamala, Model Residential School Chelakkara, Saint Thomas Higher Secondary School Mayannur, Government Higher Secondary School Pazhayannur എന്നീ വിദ്യാലയങ്ങളിലെ 153 സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് പഴയന്നൂർ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നത്.
മുഖ്യാതിഥിക്ക് ആദരമർപ്പിക്കുന്നത് മായന്നൂർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ അദ്വൈത് നയിക്കുന്ന ഒന്നാം പ്ലാറ്റൂണാണ്. അടുത്തത് thiruvilwamala മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ സഞ്ജയ് നയിക്കുന്ന രണ്ടാം പ്ലാറ്റൂൺ ആദരം അർപ്പിക്കുന്നു. തുടർന്ന് thiruvilwamala GVHSSലെ ശ്രീഹരികൃഷ്ണൻ നയിക്കുന്ന മൂന്നാം പ്ലാറ്റൂണും ആദരം അർപ്പിച്ചു കടന്നു പോകുന്നു. പഴയന്നൂർ GHSSലെ മുഹമ്മദ് റിയാൻ നയിക്കുന്ന നാലാം പ്ലാറ്റൂണും ആദരം അർപ്പിക്കുന്നു. വീണ്ടും പഴയന്നൂർ GHSSലെ അനാമിക നയിക്കുന്ന അഞ്ചാം പ്ലാറ്റൂണും മുഖ്യാതിഥിക്ക് ആദരം അർപ്പിക്കുന്നു. മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭദ്ര നയിക്കുന്ന ആറാം പ്ലാറ്റൂണും ആദരം അർപ്പിച്ച് കടന്നുപോയി. തുടർന്ന് thiruvilwamala GVHSSലെ ശിവന്യ നയിക്കുന്ന ഏഴാം പ്ലാറ്റൂണും മുഖ്യാതിഥിക്ക്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince salute നൽകി.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്നാൽ നമ്മുടെ നിയമ സംവിധാനങ്ങളോടുള്ള ആദരവ് വളർത്തിക്കൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പുതിയ യുവതലമുറയെ ഭാവിയിൽ സൃഷ്ടിക്കുന്നതിനു വേണ്ടി, അതുപോലെ നമ്മുടെ നാട് ഇന്ന് അഭിമുഖീകരിക്കുന്ന നിരവധിയായ സാമൂഹ്യ തിന്മകൾക്കെതിരായി ചെറുപ്പത്തിലെ തന്നെ അതിന്റെ അവബോധം സൃഷ്ടിക്കുകയും തിന്മകൾക്ക് എതിരായ വഴിയിലൂടെ നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു മനസ്സൊരുക്കവും അതിന്റെ പ്രായോഗികമായ പ്രവർത്തനങ്ങളുമെല്ലാം SPCയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. SPCയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് കേരളത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിലെ നൂറുകണക്കിന് വിദ്യാലയങ്ങളിൽ ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന SPC കേഡറ്റുകളും അതിന്റെ യൂണിറ്റ് സംവിധാനവുമുണ്ട്.
ഇതൊരു വലിയ അച്ചടക്കത്തിന്റെ, ബഹുമാനത്തിന്റെ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ എല്ലാം പര്യായമായി നമ്മുടെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഈ സംവിധാനം പഠിച്ച് അത് മറ്റു സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്നതിനു വേണ്ടി മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഭരണാധികാരികളടക്കമുള്ള സംഘം കേരളത്തിലെത്തുകയും അത് പഠിക്കുകയും ഇന്ത്യയിലെ ഏത് ആറോളം സംസ്ഥാനങ്ങളിൽ ഇന്ന് കേരളത്തിന്റെ മാതൃകയിലുള്ള എസ്.പി.സി. കേഡറ്റുകൾ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
pazhayannur CI Mahendrasimhan, NDNO CV Pradeep, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ, pazhayannur ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan, ward member K M Azeez തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
ഉത്തരവാദിത്തബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കൂളിലെ അധ്യാപകർ, PTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി പേർ പാസിംഗ് ഔട്ട് പരേഡ് കാണുവാൻ എത്തിച്ചേർന്നിരുന്നു. Right vision news, Pazhayannur.